പ്രിയമുള്ളവരെ നമസ്കാരം. സമയം ഒരുപാടായി. ഈ വൈകുന്നേരത്ത് വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, ശൈലജയ്ക്ക് മിക്കവാറും പണി ഉണ്ടാവാറുണ്ട്. എനിക്ക് പണിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കിട്ടുന്ന പണിക്ക് അവൾ പോകുന്നുണ്ട്, അതുകൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് പണിയുണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ മാറ്റി വന്ന ആൾ ക്ഷീണത്തിലാണ്. ഇന്ന് വയ്യ, വെയിലത്തായിരുന്നു പണി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളുണ്ട്. പിന്നെ വീട്ടിൽ വന്ന പണികൾ വേറെയുണ്ട്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. ഇന്നലെ ഞങ്ങൾ അമ്മേനെ കൂട്ടി, ആദ്യമായിട്ടാണ് അമ്മ ഞങ്ങളുടെ വീഡിയോയിൽ വരുന്നത്. അമ്മ ഞങ്ങളെക്കാൾ അഭിനയിച്ച് തകർത്തു എന്നാണ് എല്ലാവരും പറയുന്നത്, കാണുന്നവരൊക്കെ. അത് വലിയ സന്തോഷം. ഈ അടുത്ത കാലത്ത് പറ്റ റീച്ച് പോയി, പറ്റ വ്യൂസ് പോയി, അതേപോലെ ഫോളോവേഴ്സൊക്കെ ബാക്കിലേക്ക് പോയി, ഒക്കെ നല്ല ബുദ്ധിമുട്ടിലിരിക്കുന്ന ഒരു സമയത്ത് നിന്ന് വീണ്ടും അത് കയറി വന്നതിൽ വലിയ സന്തോഷം ഉണ്ടാകും. നിങ്ങളെപ്പോലുള്ള എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് പലയിടത്തും പല നാടുകളിലുള്ള വിദേശത്തും ഒക്കെ ഉള്ള ഉള്ള ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ്.
അത് ശരി.
അപ്പോൾ അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. വലിയ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതലുകൾ, നിങ്ങൾ തരുന്ന വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഷെയറുകളൊക്കെയാണ് ഗുണം ചെയ്യുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് ഇപ്പോൾ വരുമാനമൊന്നും ആയിട്ടില്ല, ആവുന്നില്ല, അങ്ങോട്ട് റീച്ച് ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ മില്യൺ വ്യൂസൊക്കെ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കയറി പോവുക. എന്താണെന്നല്ല, മൊത്തത്തിലൊരു സ്റ്റക്കായി നിൽക്കുന്നൊരു സമയമാണ്. എങ്കിലും ആ സമയത്ത് ഇപ്പം നാൾ ഞങ്ങൾ ഞാൻ ആകാശമായവളെ എന്ന ആ പാട്ട് പാടിയത് ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളൊക്കെ കണ്ടു. അതുപോലെ ഞാൻ പാടത്തുനിന്ന് ഞങ്ങൾ വീഡിയോ ചെയ്തത് ഒരു പത്ത് ഇരുപത്താറായിരത്തിൻ്റെ മുകളിലായി. ഇപ്പോൾ ഈ വീഡിയോ മുപ്പതിനായിരത്തിൻ്റെ മുകളിലായി. എന്തായാലും ഒതുങ്ങിപ്പോയ സാധനം വീണ്ടും കയറി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്, പിന്നെ പടച്ചതമ്പുരാൻ്റെ ഒരു സപ്പോർട്ടും അനുഗ്രഹവും. എന്തായാലും നന്നായി വരട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഞാൻ എഴുതിയ ഒരു നാടൻ പാട്ട് പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാവും.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ഉണ്ടാവുക അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഒരു പാട്ടിലേക്ക് പോവാം. കുറച്ച് വരികൾ മാത്രമേ പാടുന്നുള്ളൂ. ഞാൻ എഴുതിയ പാട്ടാണ്, ഞാൻ മുന്നേ പാടിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയതമയ്ക്ക് വേണ്ടിയിട്ട് അതൊന്നുകൂടി പാടണം. ഓക്കെ. ഓർമ്മകൾക്കുമേലെ നീ എന്നൊരു വാക്കില്ലേ, പോയ കാലം വീണ്ടെടുത്താൽ അതിലും നീയില്ലേ. എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മ പോകില്ല, നോവുമെൻ്റെ നെഞ്ചിലെന്നും മുറിവായി നീയില്ലേ. കാത്തു കാത്തു നിന്നൊരു കാലം കയ്യെത്തും ദൂരെ, മാഞ്ഞു പോകാതങ്ങിനെ നിൽക്കും മനസ്സിൽ നീയില്ലേ. കണ്ണടച്ചാൽ കാണും നിന്നെ ചങ്കിൽ നീയല്ലേ, കരളിലെന്നും സ്നേഹം കൊതിയോടെ കാത്തിരിപ്പല്ലേ.
ഓർമ്മകൾക്കു മേലെ നീ എന്നൊരു വാക്കില്ലേ, പോയ കാലം വീണ്ടെടുത്താൽ അതിലും നീയില്ലേ. ആറ്റിനക്കരെ പോയി നിൽക്കും കണ്ണുകൾക്കിന്നും നനവോ, കാത്തു കാത്തു കണ്ണു കഴച്ചതു നിന്നെ ഓർത്തല്ലേ, നീറും ഓർമ്മകൾ തന്നില്ലേ. കാലമിങ്ങനെ പോയി മറയും അകതാരിൽ നീയല്ലേ, കാത്തിരിപ്പിന്നോവുമായി ഞാനും കൂടെയില്ലേ. പോയ കാലം ഓർത്തെടുക്ക നിനക്കിന്നാവില്ലെന്നോ, മധുരമേറെ തന്ന ദിനങ്ങൾ മാഞ്ഞു പോയെന്നോ, മധുരമേറെ തന്ന ദിനങ്ങൾ മാഞ്ഞു പോയെന്നോ. ഓർമ്മകൾക്കു മേലെ നീ എന്നൊരു വാക്കില്ലേ, പോയ കാലം വീണ്ടെടുത്താൽ അതിലും നീയില്ലേ, പോയ കാലം വീണ്ടെടുത്താൽ അതിലും നീയില്ലേ. അപ്പോൾ ഇത് ഞാൻ എഴുതിയ വരികളാണ്, ഞാൻ തന്നെ ട്യൂൺ ചെയ്തതാണ്. ഇത് ഞാൻ നേരത്തെ പാടിയിട്ടിട്ടുണ്ട്, അന്ന് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയതാണ്. പക്ഷെ മുഴുവനായിട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ല. ഈ പാട്ടൊക്കെ ശരിക്കും നല്ല ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്ത് നമുക്ക് പാടി നല്ല രീതിയിലൊക്കെ വീഡിയോ കൊണ്ടുവരുന്ന വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സാമ്പത്തികം അതിന് സാധിക്കില്ല. ഞാൻ ഒരു പത്ത് രണ്ടായിരത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, അതിലേറെ എഴുതിയിട്ടുണ്ട്. അതിൽ ചിലതെല്ലാം ഞാൻ പാടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്, അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഒന്നുപോലും ഒന്നോ ഒന്നോ രണ്ടോ പാട്ടുകൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. അത് തന്നെ എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു സഹായം കൊണ്ടാണ്. പിന്നീട് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിലൊരു നാല് പാട്ട് എനിക്ക് ഇറക്കാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഇറക്കും. അതിനെനിക്ക് കഴിവുണ്ട്, നല്ല വരികളുണ്ട്, നല്ല വരികൾ എഴുതാൻ പറ്റും, അത് ട്യൂൺ ചെയ്യാൻ പറ്റും, പാടാനും പറ്റും. പക്ഷേ എന്തായാലും നമ്മുടെ സാമ്പത്തിക അതിന് സമ്മതിക്കാത്തതുകൊണ്ട് പാട്ടുകളൊക്കെ ഇങ്ങനെ എന്നോടൊപ്പം തന്നെ മൺമറഞ്ഞ് പോകും, സംശയമൊന്നുമില്ല. പാട്ടുകൾ നല്ല രീതിയിൽ പുറത്തു വരുമ്പോഴാണ് ആ പാട്ടുകൾ അംഗീകരിക്കപ്പെടുകയും അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുള്ളൂ, എല്ലാവരും പാടി നടക്കുകയൊക്കെ ചെയ്യുള്ളൂ. അത് നമുക്കില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് കമ്പനികളുണ്ട്, മ്യൂസിക് കമ്പനികളൊക്കെ ഉണ്ട്. അവർക്കൊന്നും നമ്മുടെ പാട്ടും വേണ്ട. അവർക്ക് എഴുതി കൊടുക്കാനും അവർക്ക് പാടിക്കൊടുക്കാനൊക്കെ ഒരുപാട് വലിയ ആളുകളുണ്ട്. നമ്മളെപ്പോലുള്ള ആളുകളെയൊന്നും അവർ സപ്പോർട്ട് ചെയ്യില്ല. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ തന്നെ സംഗീത സംവിധായകരും ഒക്കെ ഉണ്ട്. അവർക്കും അതൊന്നും ചെയ്തു തരാനുള്ള മനസ്സോ ഒന്നുമില്ല. എന്തായാലും ശരിയാവുമായിരിക്കും, പിന്നീട് നന്നായി വരുമായിരിക്കും. പക്ഷെ എന്താ വെച്ചാൽ ഇനി ഒരുപാട് കാലമല്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ നമ്മളിത് സങ്കടം പറയാനൊന്നും എടുത്ത ഒരു വീഡിയോ അല്ല.
നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പാട്ടുകൾ ഒരുപാടുണ്ട്. എനിക്കൊക്കെ നിന്ന് തിരിയാൻ പറ്റാത്ത സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാട്ടുകളായിക്കോട്ടെ, ഒക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനുള്ള ഒരു മനസ്സുമുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹവും ആ കാര്യത്തിലുണ്ട്. കഴിവായിട്ട് തന്ന അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ എനിക്കില്ലാതെ പോയത് സാമ്പത്തികമാണ്. എന്നെ പോലെ നിരവധി കലാകാരന്മാർ അങ്ങനെയുണ്ട്. അവർക്കൊക്കെ ഒരു സപ്പോർട്ടാവണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മളൊരു നല്ല രീതിയിൽ എത്തിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും നന്നായിരിക്കട്ടെ. എല്ലാവർക്കും നന്ദിയുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും സഹായിക്കുന്നതിനൊക്കെ.
അതെ,
സഹായിച്ച ഒരാളെ ഞാൻ ഞങ്ങൾ മറക്കില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും കാണാം. ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
ശരി. അതെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. അപ്പോൾ okay, bye bye, thank you, good night.